ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റി കൊടുത്തിരുന്നത് ഇവിടുത്തെ ബി ബി വിന്നറായി കഴിഞ്ഞ് ഇൻ്റർവ്യൂ ചെയ്യാൻ വരുമ്പോൾ നിങ്ങൾ പറയുന്ന ആ ചോദ്യത്തിൻ്റെ ആൻസർ പറയാനാണ്. അപ്പം ഷാനവാസാണ് ഇപ്പോൾ അടുത്തായി വന്നത്. ഷാനവാസിനോട് നെവിൻ ചോദിച്ച്, നിങ്ങളിപ്പം ബി ബി വിന്നറായല്ലോ, ആയിക്കഴിഞ്ഞ് കഴിഞ്ഞ് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന നൂറ, ആദില പെങ്ങൾ കുട്ടിമാർ നിങ്ങൾക്ക് ആദ്യം വലിയ നിങ്ങളുടെ കൂടെ നിന്ന് പിന്നീട് അവരിപ്പോൾ ഇല്ലല്ലോ എന്ന് പറയുന്നു. അപ്പം ഷാനവാസ് പറയുന്ന ഈ ഒരു ചോദ്യത്തിന് വലിയ പ്രസക്തിയൊന്നുമില്ല, ഞാൻ ഒറ്റയ്ക്ക് ഇരുപത്താറ് കണ്ടസ്റ്റൻസിനെയും തോൽപ്പിച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്നത്, അല്ലാതെ ആരുടെയും കൂട്ട് പിടിച്ചോ ആരുടെയും കൂടെ നിന്ന് കളിച്ചിട്ടല്ല. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഒരാൾ വിന്നറായതുകൊണ്ടാണ് ഇപ്പം അവർ മാത്രമല്ല, അനീഷില്ല കൂടെ, അക്ബറില്ല, ആരുമില്ല, ഞാൻ ഒറ്റയ്ക്ക് നിന്ന് ഞാൻ നേടിയതാണ് ഇത് എന്ന് പിന്നെ നെവിനോട് പറയുന്ന. എൻ്റെ ഒരു കഴിവ് കൊണ്ടാണ് എനിക്ക് ഈ ഈ ഒരു പിന്നെ ബി ബി വിന്നറാകാൻ സാധിച്ചത് എന്ന് നെവിനോട് പറയുന്നു. ഓരോരുത്തരും ഓരോ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.